ഇരിക്കൂർ നിയോജക മണ്ഡലം മിനി മാരത്തൺ സംഘാടക സമിതി യോഗം പുലിക്കുരുമ്പയിൽ വെച്ച് ചേർന്നു. സജീവ് ജോസഫ് എം എൽ എ ഉദ്ഘാടനം ചെയ്തു. ഈ മാസം പതിമൂന്നിന് പയ്യാവൂരിൽ നിന്നും പുലിക്കുരുമ്പയിലേക്കാണ് മാരത്തൺ സംഘടിപ്പിക്കുന്നത്. ഇരിക്കൂറിനെ അറിയാൻ റൺ പാലക്കയംതട്ട് മിനി മാരത്തൺ സെപ്റ്റംബർ പതിമൂന്നിന് നടക്കും. കണ്ണൂർ ഡി ടി പി സിയും ഇരിക്കൂർ ടൂറിസം ഇന്നവേഷൻ കൗൺസിലും ചേർന്ന് ജനകീയ പങ്കാളിത്തത്തോടെയാണ് മാരത്തൺ സംഘടിപ്പിക്കുന്നത്. സെപ്റ്റംബർ പതിമൂന്നിന് രാവിലെ പയ്യാവൂരിൽ നിന്നും ആരംഭിച്ച് പാലക്കയംതട്ടിന്റെ താഴ്വാരമായ പുലിക്കുരുമ്പയിൽ മാരത്തൺ സമാപിക്കും. പുലിക്കുരുമ്പയിൽ വെച്ച് നടന്ന സംഘാടക സമിതി യോഗത്തിൽ നടുവിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ഓടമ്പള്ളി സ്വാഗതം പറഞ്ഞു. ഫാദർ തോമസ് പൈമ്പള്ളി അധ്യക്ഷനായി. Advocate Sajeev Joseph M L A ഉദ്ഘാടനം ചെയ്തു.
ഇരിക്കൂർ ടൂറിസത്തിന്റെ വികസനം ലക്ഷ്യമിട്ടുകൊണ്ട് മലബാറിന്റെയും കണ്ണൂർ ജില്ലയുടെയും പ്രത്യേകിച്ച് നമ്മുടെ മലയോര മേഖലയുടെയും ഇരിക്കൂർ നിയോജകമണ്ഡലത്തിന്റെ ടൂറിസം വികസനം ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഈ മാരത്തോൺ നമ്മൾ സംഘടിപ്പിക്കുന്നത്. റൺ പാലക്കയംതട്ട് എന്ന് പേരിട്ട ഈ മിനി മാരത്തോൺ പയ്യാവൂരിൽ നിന്നും പുലിക്കുരുമ്പയിലേക്ക് നടക്കുമ്പോൾ പന്ത്രണ്ടര കിലോമീറ്റർ ദൈർഘ്യമുള്ള ഈ മത്സര പരിപാടി, ഇത് മത്സരം മാത്രമല്ല, നാടിന്റെ ഒരു മഹോത്സവമാണ് ഈ മാരത്തോൺ. ആദ്യമായിട്ടാണ് മലയോരത്ത് ഇതുപോലെ ഒരു മാരത്തോൺ നമ്മൾ സാക്ഷ്യം വഹിക്കുന്നത്. നമുക്ക് നേരത്തെ നടത്തി പരിചയമില്ല, നമ്മൾ നേരിട്ട് കണ്ടുപരിചയമില്ല. അപ്പൊ അതുപോലെ ഒരു വലിയ സംരംഭം ഏറ്റെടുക്കുമ്പോൾ അതിന് കൂടുതൽ ഒരുക്കങ്ങൾ ആവശ്യമാണ്, കൂടുതൽ സംഘാടനം ആവശ്യമാണ്, കൂടുതൽ ഒരുമയും കൂട്ടായ പ്രവർത്തനവും ആവശ്യമാണ്. ഈ കാര്യങ്ങളിലൊക്കെ കുറേയൊക്കെ നടത്തി നമുക്ക് മുന്നോട്ട് പോകാൻ സാധിച്ചിട്ടുണ്ട് എന്ന കാര്യം സന്തോഷത്തോടെ ഓർക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട വിവിധ യോഗങ്ങൾ നമ്മൾ ചേർന്നു. അതിനുശേഷം പഞ്ചായത്ത് അടിസ്ഥാനത്തിലുള്ള യോഗങ്ങൾ ചേർന്നു. പ്രത്യേകിച്ച് ഈ മാരത്തോണിൽ ഏറ്റവും കൂടുതൽ കടന്നു പോകുന്ന ആ ഒരു പഞ്ചായത്ത് എരുവേശി പഞ്ചായത്താണ്. അവിടെ തന്നെയാണ് നമ്മൾ ആദ്യം യോഗം വിളിച്ചത്. അവിടെ ഇതിനാവശ്യമായ ഒരുക്കങ്ങൾ നടത്തി ഇതിനു വേണ്ടുന്ന വോളണ്ടിയർമാരെ നമ്മൾ സജ്ജരാക്കി ആവശ്യമായ സജ്ജീകരണങ്ങളൊക്കെ അവിടെ പൂർത്തിയാക്കി.
പി ടി മാത്യു വിശദീകരണം നടത്തി. Seenath C H, Suresh P, Lakshmanan T P, Shaji Panakuzhi, Abraham Eettakkal, Nicholas M A, Rose Manjalankal, Joshi Kandathil എന്നിവർ സംസാരിച്ചു.